വർഷം ദുബായിലും ജോലി ചെയ്ത് അങ്ങനെ കുറേ നാട് കണ്ടിട്ടുണ്ട്. അതിൽ വളരെ സന്തോഷപ്പെട്ട നാട് ദുബായിയാണ്. ഹാപ്പി ജോളിയായിട്ട് നടക്കാൻ പറ്റുന്ന ഒരു ജീവിത സിറ്റുവേഷൻ സാഹചര്യമൊക്കെ ദുബായിക്കുണ്ട്. പ്രത്യേകം എടുത്ത് പറയണ്ടല്ലോ. അത്രത്തോളം അല്ലെങ്കിലും സൗദി അറേബ്യയിൽ കാശ് സമ്പാദിക്കാൻ സൗദിയാണ് ഏറ്റവും നല്ലത്. അവിടെ അങ്ങനത്തെ ജോളി ഹാപ്പിയൊന്നും ഇല്ലാത്തത് കൊണ്ട് ഉള്ള പൈസ പോക്കറ്റിൽ അങ്ങനെ ഇരിക്കും. ഖത്തറും കുഴപ്പമില്ലാത്ത നാടാണ്, ജീവിക്കാൻ നല്ല സാഹചര്യം. അവിടുത്തെ ഭരണാധികാരികൾ ജീവിക്കാൻ എല്ലാവിധ പ്രവാസികളായാലും ഒരുവിധം സാധനത്തിനൊക്കെ സബ്സിഡിയൊക്കെ കൊടുത്തിട്ട് വില നിയന്ത്രിച്ച് നിർത്തുന്ന ഒരു സിറ്റുവേഷനാണ് ഞാൻ അവിടെയൊക്കെ കണ്ടത്. എന്നാൽ നാട്ടിലാണെങ്കിൽ ഇവിടെ പണപ്പെരുപ്പവും ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. എല്ലാ സാധനത്തിനും ഒരു കൊല്ലം ഓരോ കൊല്ലം രണ്ട് കൊല്ലം കഴിഞ്ഞ് ഇവിടെ എത്തുമ്പോഴേക്ക് സാധനത്തിൻ്റെ വില നമുക്കാണ് ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുക. കാരണം അത്രക്കും മാറ്റങ്ങൾ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ജീവിക്കാൻ ലേശം ബുദ്ധിമുട്ടാണ്. പ്രവാസം വളരെ ഹാപ്പിയായിട്ട് പോയി ഇരുപത്തിരണ്ട് വർഷത്തോളം. നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നു.